ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് റോഡിൽ സ്ഥാപിക്കാനായി കൊണ്ടുവന്ന കേബിൾ മുറിച്ചു കടത്താൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. കൊട്ടിയം സ്വദേശി സുജിത് ദാസിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. ഓട്ടോറിക്ഷയിൽ എത്തിയ സംഘം കേബിൾ മുറിച്ചു കടത്താൻ ശ്രമിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ പോലീസിൽ അറിയിച്ചതിനെ തുടർന്നാണ് അറസ്റ്റുണ്ടായത്.
ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ കമ്പനിയായ വിശ്വസമുദ്രയുടെ സൈറ്റിൽ നിന്ന് കേബിൾ മോഷ്ടിക്കാൻ ശ്രമിച്ച യുവാവിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊട്ടിയം കൊട്ടുംപുറം പള്ളി സുമിത് ഭവനത്തിൽ 42-കാരനായ സുജിത് ദാസ് ആണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളി പോലീസാണ് ഇയാളെ പിടികൂടിയത്. കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷന് സമീപം റോഡിൽ സ്ഥാപിക്കുന്നതിനായി കൊണ്ടുവന്ന കേബിൾ ഓട്ടോറിക്ഷയിലെത്തിയ സംഘം മുറിച്ചു കടത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇവർ വന്ന ഓട്ടോറിക്ഷ, കേബിൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി ബിജു, എസ്ഐമാരായ എ റഹീം, പ്രമോദ, സിപിഒ നൌഫജൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.